വാലടി കുരുക്ഷേത്ര ജംഗ്ഷൻ എന്നായിരുന്നു വാലടിയുടെ പഴയ നാമം. ഒരു കാലത്ത് ധാരാളം ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു.
തന്നെ താനോ തന താനേ തന താനോ തന താനേ തന താനേ എന്നെ മിറ്റോരും മാങ്ങിയോരും ആരൊക്കെയാണേ എന്റെ ഉറ്റോ
വാലടിയിലെ വ്യത്യസ്തമായ ചെറുകടികൾ വിൽക്കുന്ന ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും ഓമന കിച്ചൻസ് എന്ന കടയിലേക്കാണ് BIGBAND നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
കുട്ടനാടിൻ കീർത്തി കേട്ട വള്ളംകളി കാണുവാനായി ഇരുകര തിങ്ങി ജനം മാർപ്പു വിളിച്ചേ. കുട്ടനാടിൻ കീർത്തി കേട്ട വള്ളംകളി കാണുവാനായി ഇരുകര തിങ്ങി ജനം മാർപ്പു വിളിച്ചേ. ആവേശത്താൽ മതി മറന്നാർപ്പു വിളിച്ചേ. താളത്തിനങ്ങൊത്ത വണ്ണം കരുമാടി കുട്ടന്മാരും നടുപ്പടിയിലിടിച്ചങ്ങു താളമിടുന്നേ. താളത്തിനങ്ങൊത്ത വണ്ണം കരുമാടി കുട്ടന്മാരും നടുപ്പടിയിലിടിച്ചങ്ങു താളമിടുന്നേ. മത്സരത്തിൻ ലഹരിയിൽ തുഴയെറിഞ്ഞാഞ്ഞു വീശി അലറി കുതിച്ചു വരും ചുണ്ടൻ വള്ളങ്ങൾ. മത്സരത്തിൻ ലഹരിയിൽ തുഴയെറിഞ്ഞാഞ്ഞു വീശി അലറി കുതിച്ചു വരും ചുണ്ടൻ വള്ളങ്ങൾ.
നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളം ചെറുകടിക്കടകൾ ഉണ്ടെങ്കിലും ചങ്ങനാശ്ശേരി തുരുത്തിയിൽ നിന്നും കാവാലത്തേക്ക് പോകുന്ന വഴിക്ക് വാലടി ജംഗ്ഷനിലെ ഓമന കിച്ചൻസ് എന്ന ചെറുകടിക്കടയുടെ വിശേഷങ്ങളുമായാണ് BIGBAND. നിങ്ങൾ ഇതുവരെ BIGBAND follow ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ബട്ടണിൽ വിരലമർത്തുക. പരിപ്പുവട, ഉള്ളിവട, ഏത്തയ്ക്കാപ്പം, ബോണ്ട, ബജി, ഉഴുന്നുവട എന്നിങ്ങനെ വേണ്ട പലതരത്തിലുള്ള വടകളും പലതരം ചെറുകടികളുമായി ഓമന കിച്ചൻസ് തുടങ്ങിയിട്ട് രണ്ടു വർഷമാകുന്നു.
ഒന്നല്ല, രണ്ട് വർഷത്തോളം അടുക്കുന്നു ഇത് തുടങ്ങിയിട്ട്.
ആ ആ
സ്വന്തം വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. അപ്പൊ അതും കൊണ്ടൊന്നും ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല.
ഓക്കെ.
അപ്പോഴാണ് എവിടെ ഐഡിയ പറയുന്നത്, നമുക്ക് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയല്ലോ, എനിക്കിതെല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാമല്ലോ. തുടങ്ങി ആദ്യം ചെറിയ തോതിലായിരുന്നു തുടങ്ങി. ചെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു പത്ത് രണ്ടായിരം രൂപ വരുമാനത്തിലുള്ള ഒരു രീതിയിലാണ് തുടങ്ങിയത്.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടിൻ്റെ ശമ്പളം വീഴുന്ന രീതിയിലുള്ള ബിസിനസ് ഇതിനകത്തുണ്ട്.
ഉം.
പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ വീടുകളിൽ ചെറുകടികൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഈ പരിപാടി കാണുന്ന ആർക്ക് വേണമെങ്കിലും നേരിട്ടോ വാട്സപ്പിലോ ഓർഡർ അയക്കാം.
ആൾക്കാർ ഓർഡറുകളും ഉണ്ട്.
ഓർഡർ ഓർഡറുകളെല്ലാം പോകുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും ഞാൻ ഓർഡർ, ഉണ്ണിയപ്പം, നെയ്യപ്പം, വട, ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ ഉള്ളിവട, ബോണ്ട, അച്ചപ്പം, കുഴലപ്പം, ഇതെല്ലാം ഓർഡറും ഉണ്ട് ഇഷ്ടം പോലെ.
ബോണ്ട.
ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വിളിക്കേണ്ട നമ്പർ.
പറഞ്ഞു,
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അമ്പത്തെട്ട് മുപ്പത്തഞ്ച് എൺപത്തൊന്ന്.
ഓർഡർ അനുസരിച്ച് അവരുടെ വീട്ടിൽ ഹോം ഡെലിവറിയാണ്, വീട്ടിലെത്തിച്ചു കൊടുക്കും സാധനം. പിന്നെ അല്ല, ഇതിനുള്ള സാധനങ്ങളൊന്നും ഞങ്ങളൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഇതിന് ചേർക്കേണ്ട ഒരു വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന അതേ രുചിയോടെ ഈ സാധനങ്ങളെല്ലാം ഞങ്ങളുണ്ടാക്കുന്നത്. ഈ നെയ്യപ്പം, ഉണ്ണിയപ്പം, പരിപ്പുവട, ഉഴുന്നുവട, ഉള്ളിവട, ബോണ്ട, പിന്നെ ദോശ, ഇഡ്ഡലി, അപ്പം, ഇതെല്ലാം ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഞാൻ സ്ഥിരം ഇത് സ്റ്റാർട്ടിങ് തൊട്ടേ ഞാൻ ഇവിടെ വന്ന് വാങ്ങിക്കാറുള്ള, എന്നും വാങ്ങിക്കും. എൻ്റെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. എല്ലാം എല്ലാം നല്ല സാധനങ്ങളാണ്.
എന്തൊ എന്താ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള ഇത്?
ഞാൻ സ്ഥിരം വാങ്ങിക്കാറുള്ള സ്ഥിരം വാങ്ങിക്കാറുള്ള ഏത്തയ്ക്കാപ്പം വാങ്ങിക്കും, ബോണ്ട വാങ്ങിക്കും, പിന്നെ ഉള്ളിവട, ഉഴുന്നുവട, എല്ലാ ഐറ്റംസും കിട്ടും. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഒന്നുമില്ല, ഏതാ ബെറ്റർ എന്ന് ചോദിച്ചാൽ അങ്ങനെ അഭിപ്രായം പറയില്ല, എല്ലാം നല്ലതാണ്.
Okay okay okay
ഞാൻ എന്നും വാങ്ങിക്കാറുള്ള സ്ഥിരമായിട്ട്.
ഓക്കെ ഓക്കെ എന്താണ് ഇത് ഇവിടുത്തെ ടേസ്റ്റ്, ആഹാരം, ഇതിൻ്റെ പ്രത്യേകത ചെറുകടികളുടെ?
എല്ലാം ഇൻഗ്രീഡിയൻസ് അവർക്കേ അറിയൂ, പക്ഷെ എല്ലാം നല്ല ടേസ്റ്റിയാണ്.
ആ ഓക്കെ ഓക്കെ എന്നാൽ.
പിള്ളേർക്കൊക്കെ ആണെങ്കിലും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ നല്ല ഹൈജീനിക്കായിട്ട് തരുന്നുണ്ട് അവർ.